Job fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ അവസരം. നിലവിൽ തന്നിരിക്കുന്ന പോസ്റ്റ് വേക്കൻസികളെ നമുക്ക് നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ നിലവിലെ മൂന്ന് ഒഴിവാണ്. റിസർവേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള വേക്കൻസി കിടപ്പുണ്ട്. ഞാൻ പൊതുവായിട്ടുള്ള വേക്കൻസി മാത്രമേ പറയുന്നുള്ളൂ. അടുത്തത് ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിൽ തൊണ്ണൂറ് ഒഴിവ്. ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് ഇലക്ട്രിക്കൽ നൂറ്റിയാറ് ഒഴിവ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ് ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ഒഴിവ്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജി പതിമൂന്ന് ഒഴിവ്. നിലവിൽ ഇത്ര ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിസർവേഷൻ തിരിച്ചുള്ള വേക്കൻസിയുടെയൊക്കെ കാര്യങ്ങൾ അവിടെ കിടപ്പുണ്ട്, അത് നിങ്ങൾ നോക്കുക. പിന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് junior executive bachelor's degree in architecture and register with the Council of Architecture. അതിൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറയുന്നത് architecture and planning GATE paper code A R പാസ്സായിരിക്കണം. അതുപോലെ തന്നെ junior executive engineer civil bachelor degree in engineering പിന്നെ ടെക്നോളജി ഇൻ സിവിൽ. അതുപോലെ തന്നെ junior executive engineer electrical bachelor degree in engineering and technology in electrical. Junior executive electronics bachelor degree in engineering and technology in electronics telecommunication electrical with specialisation with electronics അതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗേറ്റിൻ്റെ എലിജിബിൾ ക്രൈറ്റീരിയ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും ഏത് എക്സാം പാസ്സാകണ്ടെന്നുള്ളത്. അതുപോലെ junior executive information technology bachelor degree in engineering, അതുപോലെ തന്നെ technical in computer science, computer engineering, അതുപോലെ തന്നെ I T electronics അല്ലെങ്കിൽ master computer application M C A ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് പറയുന്നത് മിനിമം ഇരുപത്തേഴ് വയസ്സാണ് പറയുന്നത്. അത് ഒന്ന് അഞ്ച് രണ്ടായിരത്തി ആറിന് ജനിച്ചവരായിരിക്കണം. ഇപ്പോൾ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞ റിസർവേഷൻകാർക്കും ഒ ബി സിക്കാർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. എസ് സി എസ് ടി അഞ്ച്, ഒ ബി സി മൂന്ന് വർഷമാണ് ഏജ് റിലാക്സേഷൻ പറയുന്നത്. അപ്പം ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത് അപ്ലൈ ചെയ്യാനായിട്ട് രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അത് ഏപ്രിൽ രണ്ട് മുതൽ മെയ് അഞ്ച് മെയ് ഒന്ന് വരെയാണ് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ശമ്പള സ്കെയിലൊക്കെ പറയുന്നത് നാൽപ്പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിങ് പറയുന്നത്. നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് പറയുന്നത്. അതുപോലെ സെലക്ഷൻ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്, മെയിനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ അയക്കേണ്ട സബ്മിറ്റ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ Notification ഡൗൺലോഡ് ചെയ്ത് കാര്യങ്ങളെല്ലാം വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരേക്കും ബൈ.